Surabees Daily, Surabees Daily.
Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുമ്പളങ്ങയും വൻപയറും വെച്ചിട്ടുള്ള ഒരു ഓലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് വൻപയർ അത് വേവിച്ചും വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. അത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ ഒരു പാത്രത്തിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പച്ചമുളകും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓലൻ കറി ആയതുകൊണ്ട് അധികം വെള്ളം വേണ്ട, തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നതായതുകൊണ്ട് കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ കുമ്പളങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മമ്പയറും കൂടി അതിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് രണ്ട് രണ്ടും കൂടി ഒന്ന് നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കുമ്പ കുമ്പളങ്ങയും മമ്പയറിലേക്കും കൂടി ഒന്ന് ആവി കയറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ കട്ടിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കറിക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. വൻപയർ വേവിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടതായിരുന്നു. അപ്പം കുമ്പളങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇട്ടെടുത്താൽ മതി. തേങ്ങാപ്പാൽ കൂട്ടിയോണ്ട് ഇത് നന്നായി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തല നന്നായി വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഇത് ഇറക്കി വെക്കണം കറി. കറി അങ്ങനെ ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കറി ഒന്ന് വറവ് ചെയ്ത് എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാ ടീസ്പൂണ് എണ്ണ കടുകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യുക കേട്ടോ. അത് കരിഞ്ഞു പോകണ്ട. അതിന് മുന്നേ തന്നെ നമുക്ക് എടുത്തിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓലൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു കറിയാണ് കേട്ടോ ഓലൻ കറി. അപ്പം മമ്പയർ വേവിക്കേണ്ട സമയം മാത്രമേ വരുള്ളൂ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ എല്ലാവരും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.